അപ്പോൾ DREAM LIFE-ൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് അടുത്ത ലോഡും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ സ്ഥലത്തു നിന്നാണ്, ഇറക്കിയ സ്ഥലത്തു നിന്ന് തന്നെയാണ് നമുക്ക് കൊപ്ര പൊടിച്ചതാന്ന് കേട്ടോ ലോഡ്. അപ്പോൾ കുറച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ്റെ കൂടെ പോകുന്നതാണ് കേട്ടോ. സൈക്കിളിൻ്റെ ബാക്കിൽ തന്നെ നമ്മളോട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ വണ്ടിയിലിരുന്ന് ലോഡാക്കുന്നുണ്ട് കേട്ടോ. തിരിച്ച് നാട്ടിലേക്ക് കാസർഗോഡിലേക്കാണ് നമ്മുടെ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു പിക്കപ്പിൽ സാധനമെല്ലാം വന്നിട്ടുണ്ട് ഗൈസ്. ഇറക്കി അതേ സ്ഥലത്ത് നിന്ന് ലോഡിങ് ഗൈസ്. രാവിലെ ഇറക്കിയത് കൊപ്ര ഇറക്കിയ അതേ കമ്പനി നിന്നാണ് കേട്ടോ നമുക്ക് ലോഡ് തിരിച്ച് കയറാൻ പോകുന്നത്. നേരെ പോകുന്നത് നമ്മുടെ നാട്ടിലേക്കാണ്, കാസർഗോഡ് ബദിയടുക്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മുടെ ലോഡ് പോകുന്നത്. ഇവിടെ കുറേ വിറകൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ നല്ലോണം കുറഞ്ഞിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ സൈക്കിള്. ഇത് തേങ്ങയുടെ പൊടിയാണ് കേട്ടോ, പൊടി. എന്താ പൊടിയാണോ?
31 9 31 9 39 39. 31 9.
ഒരു വണ്ടി നമ്മുടെ വണ്ടിയിൽ കയറ്റിയിട്ട് പോകുന്നുണ്ട്, മറ്റൊരു വണ്ടി വെച്ച് തരുന്നുണ്ട് കേട്ടോ.
പിണ്ണാക്കൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ലോഡെല്ലാം കയറ്റി സെറ്റ് ചെയ്ത് ബില്ലെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 6:30 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് എടുക്കാൻ പോവുകയാണ് ഗൈസ്. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ നമ്മൾ ഈ പോകുന്ന സ്ഥലം. ചെറിയ വഴികളാണ്, പക്ഷേ കുഴപ്പമില്ല. ബസ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ നേരെ ബാക്കിലാണ് വേമ്പനാട്ട് കായൽ. അടുത്തടുത്ത് വീട്. വീടും പള്ളി അമ്പലം മൊത്തം മിക്സായ സ്ഥലമാണ് കേട്ടോ. നമുക്കിനി വണ്ടി ഒന്ന് തൂക്കാനുണ്ട്. തൂക്കിക്കഴിഞ്ഞിട്ട് നേരെ വിടാനുള്ള പ്ലാനാണ്. വൈക്കത്ത് നിന്ന് തെറ്റിയപ്പാട് ആദ്യത്തെ ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഈ ടൈമിൽ നല്ല തിരക്കാന്ന ടൈമിൽ നിന്ന് കേട്ടോ. 8:30 മണിയായിട്ടുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഇത് മൊത്തം ഫ്രീ ആകുന്ന സ്ഥലമായി ഗൈസ്. അപ്പോൾ നമ്മൾ ഫൈനലി കോഴിക്കോട് ഫറൂഖ് പാലത്തിലൂടെ പോയിക്കൊണ്ട് കേട്ടോ. കോഴിക്കോടേക്ക് എത്തിക്കൊണ്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ചട്ടഞ്ചാലെത്തിയിട്ടുണ്ട് കേട്ടോ. വൈക്കത്ത് നിന്ന് കയറ്റിയ കൊപ്രയുമായി നമ്മൾ ചട്ടഞ്ചാലെത്തിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഭാഗ്യം ഉണ്ടായ ലോഡിറക്കി തരും. കാരണം ഡൗട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ അങ്ങോട്ട് പോകാനാണ് പറഞ്ഞത്. പോയിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് റോഡ് പണിയിൽ വമ്പൻ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ എക്സ്കവേറ്റർ ഉണ്ട്. ഹിറ്റാച്ചി. വൺ സൈഡ് റോഡിൻ്റെ ഏകദേശം പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലം കേട്ടോ താഴെ സൈഡിലൂടെ. കോൺക്രീറ്റ് നടക്കുന്നുണ്ട് താഴെ. ഇത് തെക്കിൽ പാലെല്ലാം കഴിഞ്ഞ് ചെർക്കള ടൗണിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം 2 കിലോമീറ്റർ കൂടി മാത്രമേ ഉള്ളൂ ബാക്കി ചെർക്കള ടൗണിലേക്ക്. ഇത്രയും താഴ്ചയിൽ മണ്ണെടുത്തിട്ടാണ് കേട്ടോ ഇവിടെ 6 ലൈനിൻ്റെ പണി നടക്കുന്നത്. ചെർക്കള ടൗണിൽ നടക്കുന്ന കൺസ്ട്രക്ഷനാണ് കേട്ടോ റോഡ് പണി. 6 ലൈനിൻ്റെ പാലാണ്, ഏകദേശം പാലമാണ്. ഇതൊക്കെ ചെർക്കള ടൗണിൽ നടക്കുന്ന കൺസ്ട്രക്ഷനാണ്. കമ്പനിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കന്യാന കൊപ്ര ഗോഡൗണിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ കയറിൽ അയച്ചു വിടുന്നുണ്ട്. ഇവിടെ അടുത്ത് പറഞ്ഞൊരു പള്ളിയുണ്ട് ഗൈസ്. പള്ളീൻ്റെ താഴെ ഒരു ഗോഡൗണിലാണ് വണ്ടി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ടാർപ്പയെല്ലാം മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാ ടാർപ്പായെല്ലാം മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കയറൊക്കെ. ഇവർക്ക് ചെറിയ പണിയുണ്ടെന്ന് പറഞ്ഞു നമ്മുടെ ഇവിടുത്തെ ലോഡ് അൺലോഡ് ചെയ്യുന്നവർക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ വന്നിട്ട് ഈ ഗോഡൗണിലേക്ക് മാറ്റി ഇറക്കി വെക്കുമെന്നാണ് പറഞ്ഞത് ഗൈസ്. ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വണ്ടി അവർക്ക് വേണ്ട രീതിയിലെല്ലാം വെച്ച് കൊടുത്തിട്ട് ഒരു റൂമിലേക്ക് ലോഡ് ഇറക്കുന്നുണ്ട്. നമ്മുടെ ലോഡ് ഇറക്കി കഴിയാനായിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഗോഡൗണിലേക്ക് വെച്ചിട്ടുണ്ട്.